ഗാർഹിക തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാൻ നിയമ ചട്ടക്കൂട് പരിഷ്കരിച്ച് ഒമാൻ. മാൽ പേയ്മെന്റ് കാർഡ് പുറത്തിറക്കിയിട്ടില്ലെന്ന് central bank of Oman. Shabab Oman രണ്ട് ജിദ്ദ തുറമുഖത്ത്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗാർഹിക തൊഴിലാളികളെ നിയന്ത്രിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി പുതിയ നിയമ ചട്ടക്കൂടുകളുമായി ഒമാൻ. ഗാർഹിക തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലുകളുടെയും ജോലിക്കായി സമഗ്രമായ ഭരണ നിയന്ത്രണം അവതരിപ്പിച്ച് തൊഴിൽ മന്ത്രാലയം മന്ത്രിതല തീരുമാനം പുറപ്പെടുവിച്ചു. തൊഴിലാളികൾക്ക് കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസത്തെ വാർഷിക അവധി, ആഴ്ചതോറുമുള്ള വിശ്രമം, പ്രതിവർഷം മുപ്പത് ദിവസം വരെ അസുഖ അവധി എന്നിവയ്ക്ക് അർഹതയുണ്ടാകും. നിർബന്ധിത തൊഴിൽ, പീഡനം, വ്യക്തിഗത രേഖകൾ കണ്ടുകെട്ടൽ എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത തൊഴിലാളികളെ ജോലിക്കെടുക്കരുത്. തൊഴിലുടമകൾ നല്ല താമസം, ഭക്ഷണം, ഗതാഗതം, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ നൽകണം എന്നിവ ഉൾപ്പെടെയുള്ളവയാണ് പുതിയ വ്യവസ്ഥകൾ. വീട്ടുജോലിക്കാർ, കുട്ടികളെ വളർത്തുന്ന ആയ, സ്വകാര്യ ഡ്രൈവർമാർ, തോട്ടക്കാർ, കാർഷിക തൊഴിലാളികൾ, റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഗാർഡ്, ഹോം നഴ്സുമാർ, പാചകക്കാർ, ഒട്ടകങ്ങളെയും കന്നുകാലി വളർത്തുന്നവരെയും പോലുള്ള മൃഗസംരക്ഷണ തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ വിവിധ ഗാർഹിക സമാനമായ ജോലികൾക്ക് ഈ നിയന്ത്രണം ബാധകമാണ്. മാൽ നാഷണൽ പേയ്മെന്റ് കാർഡ് ഇതുവരെ പുറത്തിറക്കിയിട്ടില്ലെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അറിയിച്ചു. മാൽ കാർഡ് ഇതുവരെ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന മറ്റു വിവരങ്ങൾ ശരിയല്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മാൽ കാർഡ് തയ്യാറായാൽ പുറത്തിറക്കുന്ന തീയതി ഔദ്യോഗികമായി പൊതുജനങ്ങളെ അറിയിക്കും. ലൈസൻസ് ഉള്ള കമേഴ്സ്യൽ ബാങ്കുകൾ വഴിയും ബാങ്കുകളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പേയ്മെന്റ് സർവീസസ് ദാതാക്കളിലൂടെയും മാത്രമേ മാൽ കാർഡ് ലഭിക്കൂ എന്നും മാൽ കാർഡ് വാഗ്ദാനം ചെയ്യുന്ന അനധികൃത സ്ഥാപനങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ കാർഡ് തരപ്പെടുത്താൻ പൊതുജനങ്ങൾ ശ്രമിക്കരുത് എന്നും സി ബി ഒ വ്യക്തമാക്കി. ശബാബ് ഒമാൻ രണ്ട് സൗദി അറേബ്യയിലെ ജിദ്ദ തുറമുഖത്ത് നങ്കൂരമിട്ടു. കപ്പലിന്റെ മടങ്ങിവരവിലെ സ്റ്റോപ്പിന്റെ ഭാഗമായാണ് കപ്പൽ ഇവിടെ എത്തിയത്. അതേസമയം ശബാബ് ഒമാൻ രണ്ട് സന്ദർശിച്ചവരുടെ എണ്ണം പത്ത് ലക്ഷം കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ ആംസ്റ്റർഡാം സെയിലിംഗ് ഫെസ്റ്റിവലിൽ സീ അംബാസഡേഴ്സ് അവാർഡിന് കപ്പൽ അർഹമായിരുന്നു. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കപ്പൽ യാത്ര നടത്തുന്നത്. ഏപ്രിൽ മുപ്പതിന് മസ്കത്തിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന പേരിൽ യാത്ര നടത്തുന്നത്. ലോകകപ്പ് ട്വന്റി ട്വന്റി യോഗ്യത സൂപ്പർ സിക്സ് റൗണ്ടിലും ജയത്തോടെ തുടങ്ങി ഒമാൻ. ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഖത്തറിനെ മുപ്പത്തിരണ്ട് റൺസിനാണ് പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഖത്തറിന്റെ പോരാട്ടം ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് അവസാനിക്കുകയായിരുന്നു. മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റെടുത്ത ജിതൻ കുമാർ രാമനന്ദിയും നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ സുഫിയാൻ മഹ്മൂദുമാണ് ഖത്തറിനെ ചുരുട്ടിക്കൂട്ടിയത്. ടോസ് നേടിയ ഖത്തർ ഒമാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സൂപ്പർ സിക്സിലെ രണ്ടാം മത്സരത്തിൽ ഒമാൻ ഇന്ന് യു എ ഇയെ നേരിടും. പതിനഞ്ചിന് നേപ്പാളിനെതിരെയും പതിനേഴിന് ജപ്പാനെതിരെയുമാണ് ഒമാന്റെ മറ്റു മത്സരങ്ങൾ. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.